ഉമ്മ കഴിക്കുമ്പോ ഞാൻ അപ്പൊ ചായ തരാം. ഉം. അയ്യേ, ഇതെന്ത് പുട്ടോ? ഷോ, ഈ സാധനം എനിക്ക് പറ്റില്ല നിനക്കറിയില്ലേ? എന്റെ ചങ്കുന്ന് ഇറങ്ങില്ല ഇത്. നിനക്ക് ആ ദോശ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാ പോരെ? ഈ പുട്ട് തിന്ന് എനിക്ക് ആകെ മൊത്തം പിന്നെ നെഞ്ചിലൊരു എരിച്ചലാ. അല്ല, അതിനിപ്പോ എന്റെ എരിച്ചിൽ ആർക്കാ പറയണ്ട്? ഉം, എല്ലാം അവരവരെ എളുപ്പപ്പണിക്കല്ലേ ചെയ്യണത്. പുട്ടാകുമ്പോ പിന്നെ വലിയ പാടില്ലല്ലോ. അതെന്തുമ്മ അങ്ങനെ പറയണ്? ഞാനെന്നും ഉമ്മാന്റെ ഇഷ്ടത്തിനല്ലേ എല്ലാം വെക്കാറ്. എന്നും ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയല്ലേ ഞാൻ ഉണ്ടാക്കാറ്. ഇന്നിപ്പോ അരി ഉഴുന്നൊക്കെ കഴിഞ്ഞിട്ട് അതാ ഞാൻ പുട്ടുണ്ടാക്കിയത്. ഇനിയിപ്പൊ ഇക്ക വരുമ്പോ മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ എളുപ്പപ്പണി നോക്കിയൊന്നല്ല ഉമ്മ. ഉം, ഷോ, ഈ കുന്ത്രാണ്ട് തിന്നിട്ട് ഞാൻ എങ്ങനെയാ റബ്ബേ മരുന്ന് കഴിക്കണത്? ഉം, തിന്നെ എന്നെ അല്ലാണ്ടിപ്പോ എന്താ ചെയ്യാ? ഈ പെണ്ണെന്താ വിളിക്കാത്ത? ശ്ശി, വിളിക്കണ്ട സമയമായല്ലോ. അല്ലെങ്കിൽ എപ്പോഴും ഒമ്പത് മണിക്ക് വിളിക്കണതാ. ഇപ്പൊ നോക്ക്, സമയം പതിനൊന്ന് മണിയായി. ഇത്ര നേരമായിട്ട് വിളിച്ചിട്ടില്ല. ഉം. ഈ പെണ്ണ് വിളിക്കാണ്ടിരുന്ന ഒരു സമാധാനം കിട്ടില്ല എനിക്ക്. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കണില്ല. ഉമ്മ. ആ, എന്താ? ഉം, ഞാനിന്ന് വീട്ടിക്കൊന്ന് പോട്ടമ്മ. അതെന്തപ്പ പെട്ടെന്നൊരു പോക്ക്? നീ ഇത്ര നേരം വീട്ടിക്ക് പോണേ കുറിച്ച് ഒന്നും പറയണിട്ടില്ലല്ലോ. അതിപ്പോ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് നല്ല പനി അത്ര, തീരെ വയ്യാത്ര ഉമ്മ. അവിടെ ഇപ്പൊ സഹായത്തിന് ആരും ഇല്ലല്ലോ. ഉമ്മാക്ക് ഇത്തിരി കഞ്ഞി വെക്കാൻ കൂടി വയ്യെന്നാ പറഞ്ഞു. അതാ ഞാൻ പോട്ടേന്ന് ചോദിച്ചു. ഓ, നിനക്കല്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ വയ്യായ്ക മാത്രമാണല്ലോ അറിയുള്ളൂ. ഇവിടെ എനിക്കും വയ്യ. ഞാൻ എന്താ പറഞ്ഞ പോലെ ഈ മരുന്നും മന്ത്രമൊക്കെ ആയിട്ടാണ് ഞാൻ പോണത്. നീ നിന്റെ ഉമ്മാനെയും നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ആരാ നോക്കുക? ഹാ, അത് നന്നായി. ഉം. പെമ്മക്കളുടെ കല്യാണം കഴിച്ചു വിട്ടാലേ പിന്നെ അവര് നിൽക്കേണ്ടതേ കെട്ടിയവന്റെ വീട്ടിലാണ്, അല്ലാണ്ടേ സ്വന്തം വീട്ടിലല്ല. തുമ്മിയ തുമ്മിയ വീട്ടിക്ക് ഓടുക. ഇതെന്തൊരു ഏർപ്പാടാ അത്. ഉം. എനിക്കാണെങ്കിലേ ഈ മഴയും തണുപ്പൊക്കെ തുടങ്ങിയ പിന്നെ കാലും കൊണ്ടും കൈ കൊണ്ടും ഒന്നിനും വയ്യ. നിന്റെ ഉമ്മാക്ക് പനിന്നല്ലേ പറഞ്ഞത്? ആ, ഇപ്പത്തെ പനികളൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? പകർച്ചപ്പനിയാ. നീ ഇപ്പൊ അവിടെ പോയിട്ട് ആ പനിയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്കൊക്കെ പനി വരാനല്ലേ? ആ, അതുകൊണ്ട് ഇപ്പൊ നീ പോണ്ട. അതല്ലമ്മ, ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ പോയിട്ട് നാളെ തന്നെ വരമ്മ. എടി, നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? അത് മാത്രല്ല, നിന്റെ നാത്തോനും പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പൊ നീ ഇവിടെ ഇല്ലെങ്കിൽ എങ്ങനെ ശരിയാവുക?
അവളെന്നെ അവിടെ പണിതും മടുത്തിട്ടായിരിക്കും ഇങ്ങോട്ട് വരുണ്ടാവുക. ഇവിടത്തെ പോലെ ഒന്നല്ല, അവിടെ പാടും കൃഷിയൊക്കെ ഉള്ളതാണ്. നല്ല പണിയാണ് അവിടെ. അവളെ രണ്ടു ദിവസം റെസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് നീ ഇവിടെ ഇല്ലെങ്കിലോ? പിന്നെ അവളുടെയും കുട്ടികളുടെയും കാര്യങ്ങളൊക്കെ ആര് നോക്കും? റെസ്റ്റ് ഇരിക്കാൻ വന്ന പെണ്ണിനെ കൊണ്ട് പണിയിപ്പിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ പിന്നെ ഒന്നിനും വയ്യ. അതുകൊണ്ടേ നീ ഇപ്പൊ അടുക്കളയ്ക്ക് പോയിട്ടേ അവര് വരുമ്പത്തിന് അവർക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്ക്. എന്നിട്ട് ആലോചിക്കാം നിന്റെ വീട്ടിലേക്ക് പോണതൊക്കെ. പോയി. അല്ല പിന്നെ എന്താ അത്, അവൾക്ക് വീട്ടിക്ക് പോണത്ര മുണ്ടിയ മുണ്ടി വീട്ടിക്ക് ഓടുക. എന്താ അത്, ഇങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഇപ്പൊ നീ പോണ്ട, നീ ഇവിടെ ഇരിക്കേ. ശ്ശീ, ഈ പെണ്ണാണെങ്കിൽ വിളിക്കണമില്ല, ഞാനാണെങ്കിൽ വരുണ്ടെന്നും പറഞ്ഞു പോയി. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ ഒന്നും കൂടി വിളിച്ചു നോക്കാം, എന്നിട്ട് വരാൻ പറയാ. ആ ഹലോ, നീ എന്താടി എന്നെ വിളിക്കാത്ത? ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ നീ എടുക്കണമില്ല. ഉം നീ ഇങ്ങനെ ആ തള്ളന്റെ ഇഷ്ടത്തിന് അങ്ങ് നിന്ന് കൊടുത്തോ, അതന്നെ ആ തള്ള നിന്റെ തലയിൽ കയറുന്നത്. ഓ, അതിനും കെട്ടിയെടുത്തുണ്ടോ? ഉം നന്നായി. അപ്പൊ ഉമ്മയും അവളും ഒരു സെറ്റ് ആയിരിക്കുമല്ലോ. നിന്റെ അമ്മായിമ്മക്കിട്ട് നല്ലൊരു പണി കൊടുക്കാറന്നില്ലേ നിനക്ക്? മരുമകൻ വരുമ്പോ മരുമകന്റെ അടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കണം. ആ തള്ളക്കിട്ട് കൊടുക്കട്ടെ അവൻ. ആ പിന്നെ ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാ. നീയേ ഇന്നിങ്ങോട്ട് വായോ. അതൊക്കെ ഞാൻ നീ വന്നിട്ട് പറയാ. നീ ആ കുട്ടികളെ കൂട്ടിട്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഓ, ആ തള്ളനോട് പോയി പണി നോക്കാൻ പറ. ഉം നീ ഇങ്ങനെ ആ തള്ളനെ തുള്ളലിനൊക്കെ നിന്ന് കൊടുത്തോ. തള്ളക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, വെച്ചുണ്ടാക്കി തിന്നൂടാ തള്ളക്ക്. ഇപ്പൊ അവളും വന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ? നീ എന്തായാലും എങ്ങനെയെങ്കിലും ഒന്ന് വരാൻ നോക്ക്, ഒരു കാര്യമുണ്ട്. ആ അതെ, ആ റസീനെ അവളുടെ വീട്ടിലേക്ക് പോവാൻ നിൽക്കായിരുന്നു. അപ്പൊ ഞാനേ നീ വരുണ്ടെന്ന് പറഞ്ഞിട്ട് അവളോട് പിടിച്ചു നിർത്തിയേക്കാണ്. അതാണ്. ആ നീ വേഗം വാ. ആ നീ വരാൻ നോക്ക്. ആ ശരി ശരി, അവളൊക്കെ ഞാൻ പിടിച്ചു നിർത്താ, നീ വേഗം വായോ. ആ ശരി. ഉം വന്നാ മതിയായിരുന്നു. അതെ, അവള് വിളിച്ചിട്ടേ ഫോൺ എടുത്തില്ല. എന്തിനാ ഉമ്മ നിങ്ങളിങ്ങനെ വെറുതെ? ഉമ്മാക്ക് ഉമ്മാന്റെ മാൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് സഹിക്കണില്ല അല്ലേ?
ഉം, സ്വന്തം മകളല്ലേ, ഉം, അതങ്ങനെയല്ലേ വരൂ. അതുകൊണ്ടല്ലേ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് മകളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണത്. ഞാൻ എപ്പോഴെങ്കിലും അല്ലേ ഉമ്മ എന്റെ വീട്ടിലേക്ക് പോവാറുള്ളൂ. എനിക്ക് പോവാൻ ഇഷ്ടമില്ലാണ്ടല്ല, ഉമ്മ എന്നെ വിടാത്തോണ്ടാ. ഇന്നാണെങ്കിലോ എന്റെ ഉമ്മാക്ക് തീരെ വയ്യ, അതുകൊണ്ടാ ഞാൻ പോട്ടെ ചോദിച്ചത്. അല്ലാതെ എനിക്ക് സുഖവാസത്തിനൊന്നുമല്ല. ഉമ്മാക്കേ ഉമ്മാന്റെ മകളെ കുറിച്ചിട്ടുള്ള എല്ലാ അവലാതികളും എന്റെ ഉമ്മാക്ക് എന്നെ കുറിച്ചിട്ടും ഉണ്ടാവും. ഒരു നേരം ഉമ്മാന്റെ മകൾ ഉമ്മാനൊന്ന് വിളിക്കാണ്ടിരുന്നപ്പോ ഉമ്മ ടെൻഷൻ അടിച്ചില്ലേ, അതുപോലെ തന്നെ ഉമ്മ എന്റെ ഉമ്മയും. അതും ആലോചിച്ചിട്ടുണ്ടോ? ഉം, എന്റെ ഉമ്മാക്കൊരാവശ്യം വന്നാ പിന്നെ ഞാനല്ലാണ്ട് വേറെ ആരുള്ളത്? കല്യാണം കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഞാനവരെ ഉപേക്ഷിക്കണമെന്നുണ്ടോ? ഉമ്മ ഓരോന്ന് പറയുമ്പോഴേ ഞാൻ ഒന്നും പറയാതെ മിണ്ടാതിരിക്കണതേ എന്റെ ഉമ്മാനെ പോലെ തന്നെ ഞാൻ ഉമ്മാനെയും കാണണോണ്ടാ. അല്ലാതെ ഉമ്മ ഉമ്മാനെ മകളോട് പറഞ്ഞ പോലെ ആ തള്ളോട് പോയി പണി നോക്കുന്നു പറഞ്ഞിട്ട് എനിക്ക് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോവാൻ അറിയാണ്ടല്ല. ഞാൻ അങ്ങനൊന്നും പഠിച്ചിട്ടില്ല. എന്റെ ഉമ്മ എന്നെ അങ്ങനൊന്നും പഠിപ്പിച്ചിട്ടില്ല. സ്വന്തം മകളെ പോലെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. അതിപ്പോ എത്രയായാലും സ്വന്തം മകൾ മകൾ തന്നെ, മരുമകൾ മരുമകളും, അത് മാറില്ല.